കേരള സർക്കാരിന്റെ 24.01.2024 മന്ത്രിസഭായോഗ തീരുമാനങ്ങൾ. സെക്രട്ടേറിയറ്റിലെ വ്യവസായ വകുപ്പിൽ വാണിജ്യാവശ്യത്തിന് പ്രത്യേക വിഭാഗവും വ്യവസായ വാണിജ്യ ഡയറക്ടറേറ്റിൽ പ്രത്യേക വാണിജ്യ ഡിവിഷനും സ്ഥാപിക്കും. സംസ്ഥാനത്ത് വ്യാപാര വാണിജ്യ മേഖലയ്ക്ക് അർഹിക്കുന്ന പ്രാധാന്യം നൽകലാണ് ഉദ്ദേശം. പല വ്യവസായ സംഘടനകളുടെയും നവകേരള സദസ്സിന്റെ പല വേദികളിലെയും ആവശ്യം പരിഗണിച്ചാണിത്. തിരുവനന്തപുരം പൂവച്ചൽ ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് ഭവന സമുച്ചയം നിർമ്മിക്കുന്നതിന് പുതുക്കിയ ഭരണാനുമതി നൽകി. 112 ഭവനങ്ങളും 2 അംഗനവാടിയും ഉൾപ്പെടുന്നതാണ് സമുച്ചയം. സുകുമാരൻ വൈദ്യനാണ് സൗജന്യമായി ഭൂമി നൽകിയത്. സംസ്ഥാന ആസൂത്രണ ബോർഡ് പുനഃസംഘടിപ്പിച്ച ഉത്തരവ് സാധൂകരിച്ചു. ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar, registration, museum, archaeology, archives വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി എന്നിവരെ ഉൾപ്പെടുത്തി ജനുവരി 8-നായിരുന്നു പുനഃസംഘടന. കേരള സ്വാതന്ത്ര്യ സമര സേനാനി പെൻഷൻ പദ്ധതി പ്രകാരം തുടർ പെൻഷൻ അനുവദിക്കുന്നതിനുള്ള വാർഷിക വരുമാന പരിധി നിലവിലുള്ള 24,000 രൂപയിൽ നിന്ന് 48,000 ഉയർത്തി നിശ്ചയിച്ചു. തിരുവനന്തപുരം ജില്ലയിലെ പേട്ട, ആനയറ, ഒരുവാതിൽക്കോട്ട റോഡ് നിർമ്മാണത്തിന് നിലവിലുള്ള മാനദണ്ഡത്തിൽ ഇളവ് വരുത്തി ടെൻഡർ അംഗീകരിക്കാൻ തീരുമാനിച്ചു. കാസർഗോഡ് തലപ്പാടിയിൽ 2.2 ഹെക്ടർ ഭൂമി Overseas Keralites Investment and Holding ലിമിറ്റഡിന് പാതയോര അമ്യൂണിറ്റി സെന്റർ സ്ഥാപിക്കാൻ പതിച്ചു നൽകി. കൊച്ചി മറൈൻ ഡ്രൈവിലുള്ള കേരള സ്റ്റേറ്റ് ഹൗസിംഗ് ബോർഡിന്റെ ഭൂമിയിൽ NBCC India ലിമിറ്റഡുമായി ചേർന്ന് പദ്ധതി നടപ്പാക്കുന്നതിന് ധാരണാപത്രം ഒപ്പുവെക്കുന്നതിന് അനുമതി നൽകി. ഹൗസിംഗ് ബോർഡ് സെക്രട്ടറിക്കാണ് അനുമതി നൽകിയത്. വാണിജ്യ സമുച്ചയം, റെസിഡൻഷ്യൽ കോംപ്ലക്സ്, ഇക്കോ ഫ്രണ്ട്ലി പാർക്കുകൾ തുടങ്ങിയ സംവിധാനങ്ങളാണ് പദ്ധതിയിലുള്ളത്.